സർ, റാപ്പർ വേടൻ പറയുകയാണ് എൻ്റെ നായകൻ രാവണനാണെന്ന്. രാവണനെ അസുരൻ എന്നൊക്കെയാണ് പുള്ളി ചിത്രീകരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ്, അസുര നായകനാണ് എന്നൊക്കെയാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നതും. അങ്ങനെയാണ്, രാവണൻ അസുരനാണെന്ന്, ആരുടെ പുത്രനാണ് എന്നുള്ളതൊന്നും അറിയില്ല. വിശ്രവസിൻ്റെയും കൈകസിയുടെയും മകനായ രാവണൻ ആരാണ്, അവരുടെ പരമ്പര എന്താണ്, ഏതൊക്കെ വംശങ്ങൾ കൂടി ചേർന്നാണെന്ന് കൂടി അറിയില്ല. രാമായണം ശരിക്കും വായിക്കാത്തതിൻ്റെ കുഴപ്പമല്ലേ ഇത്?
അല്ല, പ്രത്യേകിച്ച് ഒന്നും വായിക്കുന്നുണ്ടാവില്ല. അതിൻ്റെ കുഴപ്പമാണല്ലോ ഈ മൊത്തത്തിൽ കാണുന്നത്. രാവണൻ ബ്രാഹ്മണനാണല്ലോ. മാത്രമല്ല ഈ മറ്റേ പൂർവ ജന്മ കഥകളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് വരുമ്പോൾ സീത രാവണൻ്റെ മകളാണല്ലോ ഇതിനു മുമ്പുള്ള ജന്മത്തിൽ.
അതെ
രാവണൻ ഈ CN Sreekandan നായരുടെ നാടകത്രയം ഇതൊന്നും ഈ വേടൻ വായിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഈ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളുടെ കൂടെ നടന്ന ആളാണ് CN Sreekandan Nair. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കലി എന്ന് പറഞ്ഞൊരു നാടകമുണ്ട്. അത് സംവിധായകൻ അരവിന്ദനായിരുന്നു. അതിൻ്റെ നമ്മുടെ ചലച്ചിത്ര സംവിധായകനായിരുന്ന കോട്ടയത്തായിരുന്നു ആദ്യത്തെ അരങ്ങ്, മാമാപ്പിള ഹാളിൽ പൊളിഞ്ഞുപോയി ഈ കലി എന്ന് പറഞ്ഞ നാടകം.
അതെ
പക്ഷേ TR Sukumaran Nair എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഒരു ഗംഭീര നാടക നടനുണ്ടായിരുന്നു, TR Sukumaran Nair. അദ്ദേഹം അഭിനയിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ലങ്കാലക്ഷ്മി, CN Sreekandan നായരുടെ സാകേതം, ലങ്കാലക്ഷ്മി, ഈ നാടകത്രയങ്ങളിൽ ഈ ലങ്കാലക്ഷ്മി പിന്നീട് നടൻ മുരളി ഒറ്റയ്ക്കും അവതരിപ്പിച്ചിട്ടുണ്ട്. വിജയലക്ഷ്മി പിന്നീട് രാവണൻ എന്ന് പറഞ്ഞിട്ട് കവിതയൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൊച്ചിയിലെ അവതരണം മുരളിയുടെ ലങ്കാലക്ഷ്മി നടക്കുമ്പോൾ അതിൻ്റെ സംഘാടകരിലൊരാളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് വിജയലക്ഷ്മി, പിന്നെ വിജയലക്ഷ്മി ഞാനും മുരളിയും കൂടി നരേന്ദ്രപ്രസാദിൻ്റെ വീട്ടിലേക്ക് മാവേലിക്കരയിലേക്ക് യാത്ര നടത്തുമ്പോൾ കാറിലിരുന്ന് മുരളി ഈ വിജയലക്ഷ്മിയുടെ രാവണൻ എന്ന് പറഞ്ഞ കവിത മുഴുവൻ ചൊല്ലിക്കേൾപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു കാണാപാഠം. അപ്പോൾ ഈ രാവണൻ, ഈ CN Sreekandan നായരുടെ ലങ്കാലക്ഷ്മി അധികം നീളമൊന്നുമില്ലല്ലോ. അത് ഒരു തവണ വായിച്ചാൽ തന്നെ അത്യാവശ്യം രാവണൻ ആരാണ് എന്നുള്ളതിനെപ്പറ്റി നന്നായിട്ടറിയാം. പൂണൂലിട്ട ബ്രാഹ്മണനാണ് ഈ രാവണൻ എന്ന് പറയുന്നത്. രാവണൻ കവിയാണല്ലേ, അദ്ദേഹത്തിന് സംഗീത ഉപകരണങ്ങൾ വായിക്കാനറിയാം.
അതെ, രുദ്രവീണ,
രാവണഗീതം കൃതം ശിവസ്തോത്രം എന്ന് പറഞ്ഞിട്ട് ഈ നാടകത്തിൻ്റെ അകത്ത് തന്നെ ഈ ശിവസ്തോത്രവും ഒക്കെ ഉണ്ട്. പിന്നെ അർക്കപ്രകാശിക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രാവണൻ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ അകത്ത് ബീഫ് കഴിച്ചാൽ, ബീഫ് എന്നല്ലല്ലോ അദ്ദേഹം പ്രയോഗിക്കുക, അതെ, അത് കഴിച്ചു കഴിഞ്ഞാൽ 8 തരം അസുഖം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗോമാംസം.
അപ്പൊ രാവണനെ നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അത്യാവശ്യം രാവണൻ പറഞ്ഞ കാര്യങ്ങളും കൂടി പാലിക്കുകയാണെങ്കിലുള്ള പ്രശ്നം ബീഫ് കഴിക്കുന്നത് അവസാനിപ്പിക്കണം. വേടൻ തയ്യാറാണോ?
ഇല്ല, കഞ്ചാവിന്റെ ടച്ചിങ്സ് ആയിരിക്കും വേടൻ ഈ പറയുന്ന ബീഫ്.
അപ്പൊ ഇങ്ങനെ ഈ നമ്മുടെ പുരാണങ്ങളിൽ മുജ്ജന്മോ മധു ഇതുമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ രാവണന്റെ കാര്യത്തിൽ തന്നെ ഓരോരുത്തർ ഓരോ ജന്മം എടുക്കുന്നത് ഓരോരോ കാരണം കൊണ്ടാണെന്നാണല്ലോ പറയുക. അപ്പൊ സീത പഴയ ജന്മത്തിൽ രാവണന്റെ മകളാണെന്ന് അതിൻ്റെ അകത്ത് മുജ്ജന്മ കഥകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏതാണ്ട് വലിയ തോതിൽ തന്നെ ഈ പൂജാതി കാര്യങ്ങൾ ഒക്കെ നിർവഹിച്ചു കൊണ്ടിരുന്ന അല്ലേ, സന്ധ്യാവന്ദനം തുടങ്ങിയ കാര്യങ്ങൾ, ഉപനയനം കഴിഞ്ഞ ബ്രാഹ്മണനാണ്.
അതെ
പിന്നെ നമ്മൾ പുരാണത്തിൽ നോക്കുമ്പോൾ ഈ അസുരൻ രാക്ഷസൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ പിന്നീട് ഉണ്ടാവുമ്പോഴൊക്കെ ഈ കൊമ്പ് വെച്ചിട്ടല്ലേ ചിത്രകാരന്മാരൊക്കെ വരയ്ക്കുന്നതാണല്ലോ.
അതെ
ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരാളെ അസുരനെന്നും ഇല്ലേ രാക്ഷസനെന്നും വിശേഷിപ്പിക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ.
അതെ,
നമ്മൾ പിന്നീട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുമ്പോൾ നായകനും വില്ലനും പറയുന്ന പോലെയുള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ വില്ലൻ ചിലപ്പോൾ സാധാരണഗതിയിൽ നല്ല കണ്ടാൽ നന്നായിട്ടൊക്കെ നടക്കുന്ന ആളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ വില്ലനെ ചിത്രീകരിക്കുമ്പോൾ നമുക്ക് ജോസ് പ്രകാശോ ബാലൻ കെ നായരോ ഒക്കെ നിർബന്ധമാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ വില്ലൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിത്രീകരിക്കുന്നത് പോലെയുള്ളൂ ഈ രാക്ഷസൻ അസുരൻ എന്നൊക്കെ പറയുന്നത്. ഇവരും ഈ ഒരേ ഗ്രൂപ്പിൽപ്പെട്ട വേറൊരു തിന്മയുടെ പ്രതിരൂപമായിട്ട് വരുന്ന അല്ലേ, അധർമ്മം പ്രവർത്തിക്കുന്ന കുറേ ആളുകളായിട്ട്.
അതെ,
അപ്പോൾ ഈ ലങ്കാലക്ഷ്മി നാടകത്തിൽ രാവണൻ രാവണ തന്നെ ന്യായീകരിക്കുന്നുണ്ട്. TR Sukumaran നായരാണത്. ഇവിടെ കൊച്ചിയിൽ തന്നെ ഭാരതീയ വിദ്യാഭവന്റെ ഹാളിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന ഈ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് എന്താ പറയുക, ഏറ്റവും ഐശ്വര്യമുള്ള സംഗതികൾ അത് മുഴുവൻ വേണം എന്നാഗ്രഹിച്ച ആളാണ് രാവണൻ എന്നാ നാടകത്തിൽ പറയുന്നുണ്ട്. സ്ത്രീജിതനല്ല ശ്രീജിതനാണ് രാവണൻ എന്നാണ് അതിലെ വാചകം ഇല്ലേ? സ്ത്രീയെ കാംക്ഷിച്ചിട്ടല്ല, ശ്രീ ഇല്ലേ, ഐശ്വര്യം. അതുകൊണ്ട് ഏറ്റവും ധർമ്മവതിയായിട്ടുള്ള സ്ത്രീയാണ് സീത എന്നുള്ളതുകൊണ്ടാണ് സീതയെ അദ്ദേഹം അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സീത
പക്ഷെ ദ്രോഹിക്കുന്നതായിട്ടൊന്നും പുരാണത്തിലില്ലല്ലോ.
പറയുന്നില്ല.
ഇവിടെ വന്നിട്ട് ഒരു രചകൻ ആരോപിക്കുന്നതാണല്ലോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്നൊക്കെയുള്ള മട്ടില്. പിന്നല്ലേ ഈ അഗ്നി പരീക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അദ്ദേഹം അതുപോലെ ഈ എന്തൊക്കെ ഉണ്ടോ അല്ലെ, പുഷ്പക വിമാനം, ഇങ്ങനെ ഐശ്വര്യം എന്ന് പറയുന്നത് വലിയ ഈ ലോകത്ത് വരച്ചിട്ടുള്ള ഏറ്റവും വലിയ ചിത്രങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ സൗദി അറേബ്യയിലെ സൽമാൻ രാജകുമാരൻ. അദ്ദേഹത്തിൻ്റെ യാട്ടുകളിലൊക്കെ യാനപാത്രം അതിലൊക്കെ 3000 കോടി രൂപയൊക്കെ കൊടുത്തിട്ടുള്ള അല്ലേ ചിത്രങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
അതെ
എന്തിനാണ് സൽമാൻ രാജകുമാരന് യേശുവിൻ്റെ ചിത്രമൊക്കെ ഉള്ള ഒക്കെ? പക്ഷെ അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് വിറ്റാലും കിട്ടുമല്ലോ ഇരട്ടി തുക ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ.
അതെ,
പിക്കാസോ വരച്ച ചിത്രം എന്നൊക്കെ പറയുമ്പോൾ ശ്രീജിതൻ തന്നെയാണ് ആര്? സൽമാൻ രാജകുമാരൻ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പണ്ട് ഇന്നസെൻ്റ് ഒരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു.
രാജാവ്.
ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ മരത്തിലുമൊക്കെ ഒരുപാട് ഈ ലൈറ്റൊക്കെ, നിറമുള്ള ലൈറ്റുകളൊക്കെ ബൾബുകളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിരുന്നു. എന്നിട്ട് ഇന്നസെൻ്റ് വീടിൻ്റെ പുറത്തിറങ്ങി നിന്നു, എല്ലാവരും ആസ്വദിക്കുന്നത് കാണുമ്പോഴൊരു സുഖം. അപ്പോൾ പോകുമ്പോഴൊക്കെ ആളുകൾ ചോദിച്ചു, അല്ല എന്താ ഇത്, ഇപ്പം എന്താ വിശേഷം, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞില്ലേ, ഇപ്പം എന്താ ഇങ്ങനെയെന്ന്? അല്ല കാശുണ്ട് അതുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് പോലെ ഈ ഒരുപാട് കാശുണ്ടാവുമ്പോൾ ഈ പ്രാന്ത് വരും ഇല്ലേ, കിറുക്ക്.
അതെ
അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ സംഗതികൾ ഉപയോഗിക്കുക. പിന്നെ അമ്മാവനെ വിടുക അല്ലേ, സീതയുടെ അടുത്ത് മായാമയൂരം എന്നൊക്കെ പറഞ്ഞുള്ള പല പരിപാടികളൊക്കെ ആയിട്ട് മാനായിട്ട് വരിക, മാരീചനായിട്ടൊക്കെ വരിക, ഇങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, മാരീചൻ.
അപ്പോൾ രാവണൻ്റെ അബദ്ധത്തിൽ പറ്റിപ്പോയിരിക്കുന്നതാണ് ഇദ്ദേഹം. മറ്റേ RSSനെതിരെ സംസാരിക്കുക അല്ലേ, സംഘികൾ എന്നെ പേടിക്കുന്നു എന്നാണ് വേടൻ പറയുന്നത്. സംഘികളുടെ കൂട്ടത്തിൽ നിന്നൊരാളാണ് പ്രധാനമന്ത്രിയായിരിക്കുന്നത് അല്ലേ. എന്തിനാണ് അവർ വേടനെ വേടൻ എത്ര കാലത്തേക്കാണ് ആ പാട്ട് പാടി നടക്കാൻ പോകുന്നത്?
അല്ല, വേടനെന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു, EP Jayarajan പണ്ട് പറഞ്ഞിരുന്നു ഒബാമയും അമേരിക്കയും CPM-നെ ഭയപ്പെടുന്നു എന്ന്. അതാണ് ഓർമ്മ വരുന്നത് പെട്ടെന്ന്. വേടൻ സംഘപരിവാറിനെ വേടനെ പേടിയെന്ന് പറഞ്ഞപ്പോഴേ.
ഇപ്പൊ MA Baby പറഞ്ഞിരുന്നു ട്രംപിനെ പറ്റി പഠിച്ചു വരികയാണെന്ന്, പാർട്ടി ഒരു നിലപാട് അക്കാര്യത്തിൽ എടുക്കാൻ പോവുകയാണെന്ന് പഠിച്ചു വരികയാണ് എന്നൊക്കെ പറഞ്ഞ പോലെ.
അതെ
ജയരാജൻ മറ്റേ മുഹമ്മദ് അലി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു എന്നോ എന്തൊക്കെ പറഞ്ഞില്ലേ.
അതെ അതെ.
കഴിഞ്ഞ ദിവസം ഇതുപോലെ വേറെ ആരെയോ പറ്റിയും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു അബദ്ധ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ വേടന് ശരിക്കും പറഞ്ഞാൽ രാവണൻ ആരാന്ന് അറിയാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. രാവണൻ ബ്രാഹ്മണനും രാക്ഷസനും ചേർന്ന ഒരു സ്വഭാവക്കാരനാണ്. അതായത് താടകയുടെ മകളാണ് കൈകസി. കൈകസിയാണ് രാവണന്റെ അമ്മ. വിശ്രവസിന്റെ അച്ഛൻ ബ്രഹ്മാവിന്റെ മകനാണ്. അപ്പോൾ ബ്രഹ്മാവിന്റെ പുത്രന്റെ പുത്രനാണ് വിശ്രവസ്, കൊച്ചുമകനാണ് വിശ്രവസ്.
കൊച്ചുമകൻ.
വിശ്രവസ് അതായത് ബ്രഹ്മാവിന്റെ പൗത്രനാണ് ശരിക്കും രാവണൻ. എന്നാൽ രാവണന് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ശീലം, ഒരു സ്വഭാവം കൈവന്നിട്ടില്ല. പകരം രാക്ഷസ ഗുണവും ബ്രാഹ്മണ്യത്തിന്റെ ചില മാർഗങ്ങളും ചേർന്ന ഒരാളാണ് രാവണൻ.
അതെന്താന്ന് വെച്ചാൽ ഈ ദ്രോണർ ബ്രാഹ്മണനാണ്.
അതെ
ബ്രാഹ്മണന്മാര് സാധാരണ ഈ വേദപണ്ഡിതന്മാർ വേദം ഉപദേശിക്കുക, ആശ്രമത്തിൽ ഈ പണിയൊക്കെയാണ് ചെയ്യുക. പക്ഷേ ദ്രോണർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പെയ്ത്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, ധനുർവിദ്യ. അതുകൊണ്ട് പുരാണങ്ങളിൽ തന്നെ നീച ബ്രാഹ്മണൻ എന്നാണ് ദ്രോണനെ പറയുന്നത്. ഇതുപോലത്തെ ഒരാളാണ് ഈ രാവണനും.
അതെ. അപ്പൊ ഈ പറയുന്ന ഇന്ദ്രിയ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ആഗ്രഹം രാവണനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആദ്യം ഇന്ദ്രന്റെ ഭാര്യയെയും പിന്നീട് അഗ്നിയുടെ ഭാര്യയെയും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഭഗവാന്റെ ഭാര്യയെ തന്നെ അപഹരിക്കണമെന്നൊരു മോഹം ഉണ്ടായത്. അത് യമപുരിക്ക് ചെന്നെത്തുന്നതിന് ഭാഗമായി, അതിന് കാരണമായി എന്നുള്ളതാണ് ശരിക്കുള്ള കഥ. പക്ഷേ ഈ കഥകളൊന്നും വേടൻ അറിയില്ല എന്നുള്ളതും രാമായണം നൂറുകണക്കിന് രാമായണമുണ്ട്.
അങ്ങീ രാവണന്റെ കഥ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടല്ലോ. രാവണൻ കഞ്ചാവ് അടിക്കുമായിരുന്നോ?
ഇല്ല, രാവണൻ ശുദ്ധനായ ഭക്തനായിരുന്നു. ശിവഭക്തനായിട്ടുള്ള ഒരാളായിരുന്നു രാവണൻ. കൈലാസം എടുത്ത് അമ്മാനമാടിയ കഥയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അത്രയേറെ ഭക്തിയോടുകൂടി ശിവന്റെ മുന്നിൽ ചെന്ന് നിന്ന് വരം ചോദിച്ച ആളാണ്. ശിവനെ ഒറ്റക്കാലിലൊക്കെ നിന്ന് തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള കഠിന തപസ് എന്ന് പറയുന്നത്. തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ തപസ് മാത്രമല്ല, ജീവിതചര്യ കൂടി ആ ഗണത്തിലാക്കിയാലേ തപസ് പൂർത്തീകരിക്കാനാവുള്ളൂ. അപ്പോൾ വലിയ മര്യാദ പാലിച്ചിരുന്ന ആളാണ് രാവണൻ. ഈ ഒരു കാര്യത്തിൽ മാത്രം പിഴവ് പറ്റിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
അതെ, അപ്പോൾ ഞാൻ പറഞ്ഞത് രാവണനെ തന്നെ മഹത്വമുള്ള ആളായിട്ടൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള അത്യാവശ്യം ഈ സംഘപ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് പോയിട്ടുള്ള പണ്ട് ശബരിമലയിലെ അയ്യപ്പ സമാജത്തിൻ്റെയൊക്കെ സേവാസംഘം ഇതിൻ്റെയൊക്കെ പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ് CN Sreekandan Nair. അദ്ദേഹം ഇതിൻ്റെ കൂടെയൊക്കെ നടന്നിട്ടുള്ള ആളാണ് ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളുടെ. അദ്ദേഹവും മറ്റേ രാവണനെ പറ്റി ശരിക്കും എന്താണ് എന്നറിഞ്ഞെഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേടൻ രാവണനാണ് നായകൻ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ബ്രാഹ്മണ്യം ആഗ്രഹിക്കുന്നു എന്നല്ലേ അർത്ഥം വേടൻ.
അതെ, അതെ, അങ്ങനെ ആയിരിക്കണമല്ലോ. പക്ഷേ വേടൻ അതിനെപ്പറ്റി യാതൊരു ധാരണയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ദയനീയമായിട്ടുള്ള സത്യം.
വേടന് മാത്രമല്ല, വേടനെ പിന്തുണച്ച് നടക്കുന്ന ഈ ഇസ്ലാമിക മാർക്സിസ്റ്റ് അജണ്ടയുള്ള ആളുകളില്ലേ, അവർക്കും ഒരു ധാരണയില്ല. വായിക്കാത്തതിൻ്റെ പ്രശ്നമാണ്, അതാണ് വിഡ്ഢികളാണ്.
സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.